ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഓർത്തു കുറച്ച് ചോക്ലേറ്റ് ചിപ്പ് കുക്കീസ് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ കിച്ചണിൽ വന്നിട്ട് അവർ തന്നെ ഉണ്ടാക്കാം കുക്കീസ്, അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് കൊടുത്തു. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് melted butter, brown sugar, maida അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മൈക്രോവേവിൽ ഒരു 2 മിനിറ്റ്സ് ഈ ബട്ടർ വെച്ചിട്ട് അത് മെൽറ്റാക്കി എടുക്കണം ഒരു ഗ്ലാസ് ബൗളിൽ. അതിലേക്ക് ബ്രൗൺ ഷുഗർ ഇട്ട് നന്നായിട്ട് വിസ്ക് ചെയ്ത് കഴിയുമ്പം കുറച്ച് കുറച്ചായിട്ട് ഈ മൈദ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. ഒന്നിച്ചിടരുത്, ഒന്ന് മിക്സായി കഴിയുമ്പം അടുത്തത്. ഇപ്പം എൻ്റെ മോനാണിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത് നിന്ന് ചെറിയ കുഞ്ഞ് പറയുന്നുണ്ട് അതിന് ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ അത് കൊച്ച് മിക്സ് ചെയ്യാൻ നോക്കിയാൽ അത് ആകുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അവൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ചിപ്സൊക്കെ കുറേ കുക്കിയിൽ വെക്കുന്നത് കുഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പാർട്സൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് ഈ ബ്രൗൺ ഷുഗറിലും ചോക്ലേറ്റ് ചിപ്സിലും ഒക്കെ ആൾ കൈയിടുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഓരോ സാധനത്തിലും ടച്ച് ചെയ്യുന്നുണ്ട്. ആ കുക്കി ഡോ എടുത്തിട്ട് റൗണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ മിക്സ് ചെയ്ത കുക്കി ഡോയിൽ ഒത്തിരി ലൂസും അല്ല ഒത്തിരി തിക്കും അല്ല, ആ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ നമ്മളത് ഇതുപോലെ ബോൾസ് ആക്കി അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ചിപ്സ് വെച്ച് കൊടുത്തിട്ട് 325 ഡിഗ്രി ഫാരൻഹീറ്റിൽ അവൻ പ്രീഹീറ്റ് ചെയ്തിട്ട് ഒരു 15 to 20 minutes bake ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ചോക്ലേറ്റ് ചിപ്പ് കുക്കീസ് റെഡി ആയിട്ടുണ്ട്. പറ്റിയാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thanks for watching.